Hello everyone, welcome to Myna Mallu series channel. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പത്തരമാറ്റ് സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പം നമുക്ക് സീരിയലിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ ചൊറി സീനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ജാനകി ഇങ്ങനെ പ്രാവുകയാണല്ലോ, ഇത് ആരാണ് ചെയ്തതെങ്കിലും അവർ നടുപിടിച്ച് വീഴണേന്ന്. അപ്പം ജലജ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഭഗവാനേ ഇവൾ നടുപിടിച്ച് വീഴണേ എന്ന്. അപ്പം നമ്മുടെ അനാമികയുടെ ഭയങ്കരമായ ചൊറി കണ്ടിട്ട് ജാനകി പറഞ്ഞു, മോളെ ഇത് നായ്ക്കുരണ പൊടിയാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്നത്, ഇത് ഒരുപാട് നേരം ചൊറിയും. അപ്പം അനാമിക പറഞ്ഞു, എന്നാലും ഇത് വല്ലാത്തൊരു കൊലച്ചതിയായിപ്പോയി. നവ്യ ഒഴിച്ച് ബാക്കി എല്ലാവരും മാറിയും തിരിഞ്ഞു നിന്ന് ചൊറിയുകയാണ് കേട്ടോ. നവ്യ അതൊക്കെ കണ്ട് ഇങ്ങനെ രസിച്ച് നിൽക്കുക. പിന്നെ ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടെ അവിടെ ഹോളിൽ ഇങ്ങനെ കിടക്കുവാണ്. അനാമിക ജാനകിയുടെ മടിയിൽ തല വെച്ച് കിടക്കുവാണ്. എന്നിട്ട് ജാനകി തലയിലും കഴുത്തിലും ഒക്കെ ചൊറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ നയനയും ആദർശം അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മളുടെ ദേവയാനി ഡാ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് പറയുകയാണേ, മോളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കരുത് കേട്ടോ, എങ്ങനെയെങ്കിലും മോളെ ഇവിടെ നോട്ടിക്കണം അല്ലേ? നീ മുല്ലപ്പൂ മേടിച്ചോണ്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ് നാളെ എനിക്ക് മോളെയും കൂട്ടി അമ്പലത്തിൽ പോകണമെന്ന്. ആ സമയത്ത് എനിക്കും മോൾക്കും മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ മുല്ലപ്പൂ വാങ്ങിക്കൊണ്ട് പോയത്. അതാർക്കാടാ ഇഷ്ടപ്പെടാത്തത്, ഇവൾക്കോ അതോ നിനക്കോ? അപ്പൊ ആദർശ് ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ ഉടനെ തന്നെ ജാനകി ചാടി എണീറ്റിട്ട്, ഇങ്ങനെയല്ല പറയേണ്ടത്, നീയൊക്കെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കേ കരണത്തൊന്ന് തന്നിട്ടാ ചോദിക്കേണ്ടത്. അപ്പൊ ആദർശ് പറഞ്ഞു, അതിന് തക്ക തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പൊ ഉടനെ തന്നെ ദേവയാനി പറയുകയാണേ, നീ ചെയ്തിട്ടില്ലായിരിക്കും, പക്ഷേ ഇവളുണ്ടല്ലോ തെറ്റ് ചെയ്തിട്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആദർശ് പറഞ്ഞു, എന്താ നടന്നതെന്നുണ്ടായാലേ എനിക്കതിൽ മറുപടി പറയാൻ പറ്റൂ. അപ്പൊ ജാനകി പറഞ്ഞു, ഇനിയിപ്പോ പറയേണ്ട ആവശ്യമില്ലല്ലോ, നടന്ന അപ്പൊ തന്നെ നീ നിന്റെ ഭാര്യയും അറിഞ്ഞു കാണുമല്ലോ, വിളിച്ചറിയിക്കേണ്ടവർ അതൊക്കെ വിളിച്ചറിയിച്ചിട്ടുണ്ടാകും. അപ്പം നയനെ ആദർശം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ നിന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ആരും ഒന്നും വിളിച്ചിട്ടില്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, മോളാ മുല്ലപ്പൂ ഒന്ന് തലയിൽ വെച്ചതേ ഉള്ളൂ, അത് കഴിഞ്ഞ് ശരീരമാസകലം ചൊറിച്ചിലായിരുന്നു, അതിനകത്തെ നായ്ക്കരണപ്പൊടി വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാനകി പറഞ്ഞു, ഇത്തരം ജാലവിദ്യയൊക്കെ നിനക്കേ അറിയാവൂ. അപ്പൊ ഉടനെ തന്നെ നയന പറഞ്ഞു, അറിയാത്ത കാര്യത്തിന് മറുപടി പറയാൻ എനിക്ക് പറ്റില്ല ഇളയമ്മേ, ഞാൻ അങ്ങനെ ആരെയും ദ്രോഹിക്കാറില്ല, ഈ പറഞ്ഞ മുല്ലപ്പൂമാല ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ അനാമിക പറയുകയാണേ, ദേ നോക്ക്, അവരുടെ തലയിൽ മുല്ലപ്പൂ ഉണ്ട്. അപ്പോൾ ഉടനെ ആദർശ് പറഞ്ഞു, അത് ഞങ്ങൾ പുറത്തു പോയപ്പോൾ ഞാൻ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ ഉടനെ ദേവയാനി ഇടപെട്ടു കേട്ടോ, ഓ പകരത്തിന് പകരം നേരത്തെ അമ്മയ്ക്ക് വാങ്ങി തന്നായിരുന്നല്ലോ, അതറിഞ്ഞപ്പോഴേ ഭാര്യ കംപ്ലൈന്റ് പറഞ്ഞു.
കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞില്ല അമ്മേ, പുറത്തു പോയപ്പോൾ എനിക്ക് തോന്നി മുല്ലപ്പൂ വാങ്ങിക്കൊടുക്കണമെന്ന്, അതുകൊണ്ട് വാങ്ങിക്കൊടുത്തതാ. അല്ലാതെ തന്നെ ഇവളെ എന്തിനാ എല്ലാത്തിനും ഇങ്ങനെ പ്രതിയാക്കുന്നത്? ഉടനെ അനാമിക പറഞ്ഞു, ഇവരല്ലെങ്കിൽ ഇവരുടെ ചേച്ചി, രണ്ടിൽ ഒരാളാണ് ഇതെന്തായാലും ചെയ്തേക്കുന്നത്. അപ്പോൾ ഉടനെ നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ കണക്കായിപ്പോയി, ചെയ്യാത്ത കുറ്റം എൻ്റെ മേൽ ആരോപിക്കാൻ നോക്കിയാൽ എനിക്കിങ്ങനെ മറുപടി പറയാൻ പറ്റൂ. അപ്പോൾ ദേവയാനി പറഞ്ഞു, മോളോടും മോളുടെ വീട്ടുകാരോടും മാന്യമായി സംസാരിക്കണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഉടനെ തന്നെ നയന പറഞ്ഞു കേട്ടോ, അമ്മയോടും ഇളയമ്മയോടുമൊക്കെ ഞാൻ മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് വെച്ച് ഇവൾ പറയുന്നത് എന്തും എനിക്ക് കേട്ടു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നയന അങ്ങ് തിരിഞ്ഞു കേട്ടോ. അപ്പം തന്നെ ദേവയാനി പറയുകയാണ്, നിന്റെ കയ്യിൽ തഴമ്പില്ലാത്തത് കൊണ്ടാണ് ഇവളുടെ ഈ അഹങ്കാരം. അപ്പം തന്നെ ആദർശ് തക്ക മറുപടിയും കൊടുത്തു കേട്ടോ, ആണിൻ്റെ കയ്യിൽ തഴമ്പുള്ളത് പെണ്ണിനെ തല്ലാനല്ല അമ്മേ, അങ്ങനെ എൻ്റെ അച്ഛനോ ഇളയച്ഛനോ ചെയ്ത് ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങ് അകത്ത് കയറി പോയി കേട്ടോ. അപ്പം തന്നെ ജാനകി പറയുകയാണ്, അവനിപ്പം ഏട്ടത്തിക്ക് ഒരു വിലയും തരുന്നില്ലല്ലോ, അവന് പ്രിയം ഇപ്പം അവൻ്റെ ഭാര്യയാണ്, ഇനിയിപ്പം അവനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ കാണിക്കാൻ നമ്മളുടെ ആദർശിനെ നയനയാണ് കേട്ടോ. അപ്പം നയന പറയുകയാണ്, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ ആദർശേട്ടാ, ചെയ്യാത്ത കുറ്റത്തിനാണല്ലോ എപ്പോഴും ഇങ്ങനെ പഴി കേൾക്കുന്നത്. ആ സ്വർണ്ണമാല കാണാതെ വന്നപ്പോഴും എന്നെയും ചേച്ചിയുമാണ് സംശയിച്ചത്, ഞങ്ങൾ അവിടെയും നിരപരാധികളാണ്. അതുപോലെ അതിനു മുമ്പ് അനാമികയുടെ താലിമാല പൂജിക്കാൻ വെച്ചപ്പോൾ അതും കാണാതെ പോയി. അതിലെ പ്രതിയെ എന്തായാലും കണ്ടുപിടിച്ചു. അപ്പോൾ ഉടനെ ആദർശ് ചോദിക്കുകയാണേ, കണ്ടുപിടിച്ചോ? എന്നിട്ട് നീ അതേപ്പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ വീണ്ടും എന്നോട് പറയാതെ പലതും മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ടല്ലേ? അപ്പൊ നയന പറഞ്ഞു, ആദർശേട്ടനോട് എന്തായാലും ഞാൻ ഇനി സത്യം പറയാം. ഇപ്പം എൻ്റെയും നവ്യേച്ചിയുടെയും മുമ്പിൽ പലപ്പോഴും അപ്പച്ചി ഇപ്പം ചൂളി നിൽക്കാറുണ്ട്. അതിന് കാരണം അന്നാ മാല എടുത്തോണ്ട് പോയി എൻ്റെ അമ്മയുടെ ബാഗിൽ വെച്ചത് അപ്പച്ചിയാണ്. അതിൻ്റെ വീഡിയോ എൻ്റെയും ചേച്ചിയുടെ ഫോണിലുണ്ട് ഇപ്പോഴും. അത് മറ്റുള്ളവരെ കാണിക്കുമെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അപ്പച്ചിയെ ഭീഷണിപ്പെടുത്താറുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം അപ്പച്ചിയുടെ ശബ്ദത്തിന് ഒരു തളർച്ചയുണ്ടായത്. അപ്പോൾ ഉടനെ ആദർശ് പറഞ്ഞു, ഈ അപ്പച്ചിയും അഭിയാണ് ഈ വീട്ടിൽ പണ്ട് മുതലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നയന പറഞ്ഞു, എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് കുറച്ചൊക്കെ ആശ്വാസം കിട്ടിയല്ലോ ആദർശേട്ടാ. അപ്പൊ ആദർശ് പറഞ്ഞു, എങ്കിലും അന്ന് നിങ്ങൾക്ക് ആ വീഡിയോ എടുക്കാൻ കഴിയില്ലായിരുന്നെങ്കിൽ നിന്റെ അമ്മ അവിടെ പ്രതിയാകില്ലായിരുന്നു. അപ്പൊ നയന പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ അപകടം മനസ്സിലാക്കിയിട്ട് ഉടൻ തന്നെ അമ്മയുടെ ബാഗിൽ നിന്ന് ആ സ്വർണം മാറ്റിവെച്ചു. ഇതൊക്കെ നിന്റെ അമ്മയ്ക്കറിയാവോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പൊ നയന പറഞ്ഞു, അറിയാം, ഇതൊക്കെ ഞങ്ങൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ സ്വഭാവം വെച്ച് അമ്മ അത് എല്ലാവരോടും വിളിച്ച് പറയേണ്ടതാണ്. പിന്നെ ഞങ്ങൾക്കത് ഗുണം ചെയ്യുമെന്ന് കരുതിയത് കൊണ്ടാണ് അമ്മ ആരോടും പറയാഞ്ഞത്. അപ്പൊ ആദർശ് പറഞ്ഞു, ഷോ, ഇനി എന്നാണാവോ അവർ നന്നാവുന്നത്. അപ്പൊ തന്നെ നയന പറയുകയാണേ, ഓ, അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല. ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അറിയാതെ മനസ്സ് പതറിപ്പോകുന്നുണ്ട്. അപ്പൊ തന്നെ നവ്യയുടെ ഫോണിൽ അല്ല നയനയുടെ ഫോണിൽ നവ്യയുടെ കോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു, നവ്യേച്ചിയുടെ കോളാണ്, എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ നയന നവ്യയുടെ അടുത്ത് എത്തി കേട്ടോ. അപ്പം നവ്യയാണെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കര ചിരി. അപ്പം നയന ചോദിച്ചു, എന്താ എന്ത് പറ്റി, എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? അപ്പം തന്നെ നവ്യ ഓടിപ്പോയി ആ ഡോറൊക്കെ അങ്ങ് അടച്ചു കേട്ടോ. എന്നിട്ട് പറയുകയാണ്, താഴെ അവിടെ എല്ലാവരും ഇരുന്ന് ചൊറിയുന്നത് നീ കണ്ടോ? അപ്പം നയന പറഞ്ഞു, ആ എന്താ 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 കാര്യം, എല്ലാവരും എന്നെയാണല്ലോ പ്രതിയാക്കാൻ നോക്കുന്നത്. അപ്പം നവ്യ പറഞ്ഞു, നീ എന്തായാലും അതങ്ങോട്ട് ഏറ്റെടുക്കാനൊന്നും പോണ്ട. അപ്പം നയന പറഞ്ഞു, ഞാനെന്തിനാ ഏറ്റെടുക്കുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം നമ്മുടെ നവ്യ പറയാണ്, അത് ചെയ്തത് ഞാനാ നവ്യേ. അപ്പം നമ്മുടെ നയന ഞെട്ടിയിട്ട് അയ്യോ എന്ന് വെച്ചു. അപ്പം നവ്യ പറയുകയാണ്, നീ എന്നെ നോക്കണ്ട നവ്യേ, അവൾക്കില്ലേ അത്രയ്ക്ക് അഹങ്കാരമായിരുന്നു ആ അനാമികയ്ക്ക്. അവൾക്ക് മാത്രമല്ല, നിനക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്ന മുല്ലപ്പൂ മാല തട്ടിയെടുത്തതിൻ്റെ പേരിൽ അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവരുടെ സംസാരവും ചിരിയുമൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ എൻ്റെ അമ്മായി അമ്മയടുത്ത് മുല്ലപ്പൂ മാല എടുത്തോണ്ട് വരാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും അവർക്ക് കേട്ടല്ലേ പറ്റൂ. അപ്പം നയന ചോദിക്കുകയാണ്, എന്നിട്ട് ചേച്ചി അതിനകത്ത് എന്തെങ്കിലും ചേർത്തായിരുന്നോ? ആ ചെയ്തു, നായ്ക്കുറണപ്പൊടി ഇട്ടു, കുറച്ച് കൂടുതലങ്ങ് ഞാൻ ഇട്ടു. അതിൽ വിതറിയപ്പം അറിയാതെ എൻ്റെ കയ്യിൽ കുറച്ച് വീണിട്ട് തന്നെ ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു. അപ്പം പിന്നെ അത് കൈകൊണ്ടെടുത്ത് തലയിൽ വെച്ചവരുടെ കാര്യം പറയണോ? അപ്പം നയന ചോദിക്കുകയാണ്, എന്നാലും അത്രയ്ക്ക് വേണമായിരുന്നു. ഉടനെ തന്നെ നവ്യ പറഞ്ഞു, അതിൻ്റെ അപ്പുറം വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലെങ്കിൽ തന്നെ നിനക്ക് ആദർശേട്ടൻ സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ട് വന്ന മുല്ലപ്പൂമാല നിന്റെ അമ്മായിയമ്മ എന്തിനാ തട്ടിയെടുത്തത്? എടുത്തത് പോട്ടെ, അതും പറഞ്ഞിട്ട് അവൾമാരെല്ലാം കൂടെ ചിരിച്ച് സന്തോഷിച്ചത് എന്തിനാ? എൻ്റെ നയനെ ഇനി അടിക്ക് തിരിച്ചടി, ആ രീതിക്ക് വേണം ഇനി മുമ്പോട്ട് പോകാൻ. അപ്പം നയന പറഞ്ഞു, അതെനിക്കും തോന്നിയിട്ടുണ്ട്. ഉടനെ തന്നെ നവ്യ പറയുകയാണേ, ആ എന്നാ പിന്നെ എന്നെ നീ ചോദ്യം ചെയ്യണ്ട, നമ്മളിവിടെ ഈ വീട്ടിൽ പുറമ്പോക്കുകളാണ്, നിന്നെ സ്നേഹിക്കാൻ നിന്റെ ഭർത്താവെങ്കിലും ഉണ്ട്, എനിക്കതുമില്ല. അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞാൻ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും നമ്മളെ ഇവിടെ ഉള്ളവർ പുറത്താക്കും. ആ ചിന്തയോട് കഴിയുന്നത് കൊണ്ട് നമ്മൾ ഒരു കോംപ്രമൈസിനും റെഡിയാവേണ്ട കാര്യമില്ല. വണങ്ങേണ്ടവരെ വണങ്ങാം, അല്ലാത്തവർക്ക് ഉചിതമായ മറുപടി കൊടുക്കണം. അത് നാളത്തേക്കെന്നും പറഞ്ഞ് മാറ്റിവെക്കേണ്ട കാര്യമില്ല. നയന പറഞ്ഞു, ഞാനും ആദർശേട്ടനും മടങ്ങി വന്നപ്പോൾ എല്ലാവരും മുഖം വീർപ്പിച്ചായിരുന്നത്. കുറേ നേരം ഈ പ്രകടനവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ എന്ന് നവ്യ പറഞ്ഞു. അപ്പൊ നയന പറയുകയാണ്, അല്ല, ആ മാല അബിയുടെ അമ്മയാണ് ചേച്ചിക്ക് തന്നതെന്ന് മനസ്സിലായി, പക്ഷേ അതെങ്ങനെ അനാമികയുടെ തലയിൽ വന്നു? നവ്യ പറഞ്ഞു, ഞാൻ അതിൽ നായ്ക്കുറിന പൊടി വെതറിയിട്ട് അവളുടെ മുറിയിൽ കൊണ്ടുവച്ചു, ആരും അറിയാതെ. മുല്ലപ്പൂ കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി കാണും, അനി വാങ്ങിക്കൊണ്ടുവച്ചതാണെന്ന് കരുതി എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവർ രണ്ടും കൂടെ ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചു കേട്ടോ. എന്നിട്ട് നവ്യ പറയാണ്, നിന്നെ മണ്ടിയാക്കിയിട്ട് അവരൊരുപാട് ചിരിച്ചതല്ലേ, ഇനി നമുക്കും കുറച്ച് ചിരിക്കാം. അപ്പം നയന പറയാണ്, ഇതിന് പിന്നിൽ ചേച്ചിയാണ്, ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്ക് അറിയായിരിക്കും അല്ലേ? അപ്പം നവ്യ പറഞ്ഞു, എന്താ സംശയം, പക്ഷേ കമാന്നൊരു അക്ഷരം അവർ മിണ്ടില്ല, മിണ്ടിക്കഴിഞ്ഞാലേ അതിൽ കൂടുതൽ മിണ്ടാൻ നമുക്കറിയാം. അവർ മോഷ്ടിക്കുന്ന വീഡിയോയെ ഒരു തുറുപ്പ് ചീട്ട.
അത് വെച്ചിട്ട് ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ എൻ്റെ അമ്മായിയമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യും. അതുകൊണ്ടാ ഇപ്പം ഇവിടെ ഒരു സ്വർണ്ണമാല മോഷണം പോയപ്പോൾ പോലും ഇവിടെ അങ്ങനെ ഒരു കള്ളിയുണ്ടെന്ന് ആരോടും പറയരുതെന്ന് പറയാൻ കാരണം. അങ്ങനെ നമ്മൾ പറഞ്ഞിരുന്നെങ്കിൽ അതോടെ നമ്മളുടെ കളി ഇവിടെ അവസാനിക്കും. നയന പറഞ്ഞു, എന്തായാലും അവളുടെ കൈയും മുഖമൊക്കെ നന്നായിട്ട് തടിച്ച് വീർത്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ നവ്യ പറയണേ, ഓ എത്ര ആഹാരം കഴിച്ചാലും തടിക്കാത്തവളാണ്, ഇങ്ങനെയെങ്കിലും ഒന്ന് തടിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിൽ ചിരിക്കുകയായിരുന്നു കേട്ടോ, ചേച്ചി അനിയത്തിയും കൂടെ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ആദർശും നയനയും അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആദർശ് പറയുകയാണേ, അമ്പലത്തിലെ പൂജാരിമാർക്ക് സത്യം ഇല്ലെങ്കിൽ അവർ പൂജിക്കുന്ന ദൈവങ്ങൾക്ക് ശക്തി കുറയുമെന്നാണ് പറയാറുള്ളത്. പുരോഹിതൻ അനിയുടെയും അനാമികയുടെയും കല്യാണം നടത്തരുതെന്ന് പറഞ്ഞിട്ടും വെറുതെ വാഴക്കല്യാണം നടത്തിയത് ആ പൊരുത്തിയാ. അപ്പൊ നയന പറഞ്ഞു, ഓ ഇനിയിപ്പോൾ അതൊന്നും മനസ്സിൽ വെക്കണ്ട, ഒരു പരിഹാരം അയാൾ നിർദ്ദേശിച്ചെന്നല്ലേ ഉള്ളൂ. ആദർശ് പറഞ്ഞു, അതുകൊണ്ടേ തകർന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം എൻ്റെ അനിയനാ. അപ്പൊ പൂജാരി പുറത്ത് വന്ന് അവർക്ക് പ്രസാദമൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ചോദിച്ചു, ആ അനിയുടെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? അപ്പൊ നയന പറഞ്ഞു, ആ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ പൂജാരി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ വാഴക്കല്യാണം നടത്തിയത് കൊണ്ട് ദോഷമൊന്നും ഉണ്ടാകില്ല. അപ്പൊ ആദർശ് പറഞ്ഞു, ആ വിഷയം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു ജാതകദോഷം പറഞ്ഞപ്പോൾ തിരുമേനിക്ക് അദ്ദേഹത്തെ അറിയാത്തതൊന്നുമല്ലല്ലോ പുരോഹിതനെ. അപ്പം ആ ജാതകം തമ്മിൽ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന പൊരുത്തക്കേടുകളൊക്കെ ഒന്ന് പുരോഹിതനോട് സംസാരിക്കാമായിരുന്നു. അപ്പൊ തിരുമേനി പറഞ്ഞു, ആ അങ്ങനെ ഒരു തെറ്റ് എനിക്ക് പറ്റിപ്പോയി. അന്ന് കല്യാണത്തിന് കണ്ടപ്പോൾ പുരോഹിതൻ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ ആദർശ് പറഞ്ഞു, അതിലുപരി ഇപ്പോൾ മുത്തശ്ശൻ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. മുത്തശ്ശൻ ഹോസ്പിറ്റലിലായി പോയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ആ കല്യാണം നടന്നത്. ആർക്കെങ്കിലും ഒരു വാക്ക് കൊടുത്താൽ അറിയാമല്ലോ, മുത്തശ്ശൻ പിന്നെ അത് തെറ്റിക്കില്ല. അതുകൊണ്ടാ അനിയും അനാമികയും ഒരുമിക്കട്ടെ എന്ന് മുത്തശ്ശൻ പറഞ്ഞത്. പുരോഹിതൻ ആ കല്യാണം വേണ്ട എന്ന് മുത്തശ്ശനോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും മുത്തശ്ശൻ അത് നടത്തില്ലായിരുന്നു. അപ്പൊ തിരുമേനി പറഞ്ഞു, ഇപ്പം കുട്ടികളോട് എന്തായാലും പ്രാർത്ഥിക്കാൻ പറയൂ, പ്രാർത്ഥന കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അപ്പൊ നയന പറഞ്ഞു, അത് തന്നെയാണ് അവർക്കിടയിലുള്ള പൊരുത്തക്കേട്. ആ കുട്ടിക്ക് വലിയ ദൈവവിശ്വാസമൊന്നുമില്ല. അപ്പൊ തിരുമേനി പറഞ്ഞു, ആ ഭാര്യയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ ഭർത്താവ് അതിനും കൂടെ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ആദർശ് പറഞ്ഞു, എത്ര പ്രാർത്ഥിച്ചാലും ചില വിധികൾ അകന്നു പോകില്ല തിരുമേനി, അതാ അനുഭവം. അപ്പൊ തിരുമേനി ആ ശരി എന്ന് പറഞ്ഞ് പോവുകയാണ്. പിന്നെ നമ്മളുടെ ആദർശ് നയനയോട് പറയുകയാണേ, പണ്ട് മുത്തശ്ശി പറഞ്ഞിട്ട് നമ്മളൊരു തൊട്ടിൽ കെട്ടിയില്ലേ, അന്ന് നമ്മൾക്ക് അതൊരു നേരം പോക്കായിരുന്നു. പക്ഷേ ഇപ്പം സീരിയസ് ആയിട്ട് ഒന്നുകൂടെ കെട്ടണം എനിക്ക്. അതെ, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും പരാതി തീർക്കണം, അതിനുള്ള സമയം ഇപ്പമായി, നീ വാ എന്നും പറഞ്ഞ് നമ്മളുടെ ആദർശും നയനയും കൂടെ പോയി തൊട്ടിൽ കെട്ടുകയാണ് കേട്ടോ. ഭയങ്കര പ്രണയം തുളുമ്പുന്ന നിമിഷങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ. എന്നിട്ട് ആദർശ് പറഞ്ഞു, മുത്തശ്ശന് പരമാവധി സന്തോഷം കൊടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. മുത്തശ്ശൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് നമ്മളുടെ ഒരു കുഞ്ഞ്. അതിലുപരി വീട്ടിലുള്ളവർ കുറച്ചുകൂടി സീരിയസ് ആവണമെങ്കിൽ നമ്മൾക്കിടയിൽ ഒരു കുഞ്ഞ് വന്നേ പറ്റൂ. പിന്നെ നമുക്കും ലാളിക്കാൻ ഒരാൾ വേണ്ടേ?
അങ്ങനെ സന്തോഷത്തോടെ അവരവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ അവർ കാറിൽ പൊക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ആദർശും നയനയും. എന്നിട്ട് ആദർശ് നയനയോട് ചോദിച്ചു, നീയേ പഠിക്കുന്ന കാലത്ത് എവിടെയൊക്കെ ടൂറ് പോയിട്ടുണ്ട്? അപ്പം നയന പറഞ്ഞു, എവിടെയും പോയിട്ടില്ല. അപ്പം ആദർശ് ചോദിക്കണേ, എങ്ങും പോയിട്ടില്ലേ? അപ്പം നയന പറഞ്ഞു, ചേച്ചി പോയിട്ടുണ്ട്, നന്ദുവും അടുത്തുള്ള ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ കാരണം അച്ഛനെ അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അല്ല, എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അപ്പം ആദർശ് പറഞ്ഞു, അല്ല, നമ്മളിപ്പം ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോവുകയല്ലേ, അതിൻ്റെ മുന്നോടിയായിട്ട് ഒരു യാത്ര പോയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. വേണമെങ്കിൽ ഒരു ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പറയാം. അപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നിട്ട് നയന ചോദിക്കുവാണേ, അല്ല നമ്മൾ എവിടേക്കാ പോകുന്നത്? അപ്പം ആദർശ് പറഞ്ഞു, ആ അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, ടൂറിസ്റ്റ് പ്ലേസുകൾ ഒരുപാടുണ്ടല്ലോ നമ്മളുടെ കേരളത്തിൽ. പിന്നെ മിക്കയിടത്തും നമ്മളുടെ ഗസ്റ്റ് ഹൗസുകളും ഉണ്ട്. അങ്ങനെയുള്ളപ്പം നമ്മൾ അവസരം മുതലാക്കിയല്ലേ വേണ്ടത്. അച്ഛനും മുത്തശ്ശനും ഒക്കെ എന്നോട് ഇതിനെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അന്നൊക്കെ നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ വഴക്കുണ്ടാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പോകാതിരുന്നത്. എന്നാലേ ഇപ്പം നീ എന്നോട് എന്തിനെങ്കിലും വഴക്കിന് വന്നു കഴിഞ്ഞാലും നിൻ്റെ അടുത്ത് ഒരു തരത്തിലും സംസാരിക്കരുതെന്നാണ് എപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പം നയന ചോദിച്ചു, ഇതിൻ്റെ പേരിൽ ഇനി വീട്ടിൽ വല്ല പ്രശ്നവും ഉണ്ടാകുമോ? അപ്പം ആദർശ് പറഞ്ഞു, നമ്മളെ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, ഞാനും നീയും. എന്നെക്കാളും കൂടുതൽ ജോലി ചെയ്യുന്നത് നീയാണ്. അനന്തപുരി പോലൊരു തറവാട് നോക്കി നടത്താൻ ഉള്ളതേ ഒരാളെ കൊണ്ട് പറ്റുന്ന പണിയൊന്നുമല്ല. ഇപ്പോഴാണെങ്കിൽ ജോലിക്കാരി വല്ലപ്പോഴുമാണ് വരുന്നത്. അതുകൊണ്ട് നിനക്ക് ജോലി ഭാരം വല്ലാതെ കൂടുതലാണ്. അതുകൂടാതെയാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഡിസൈൻസൊക്കെ എനിക്ക് വരച്ചു തരുന്നത്. അങ്ങനെ ആവുമ്പം നിനക്കും ഇടയ്ക്കിടയ്ക്ക് റിലാക്സേഷനൊക്കെ വേണ്ടേ? അപ്പം നയന പറഞ്ഞു, വീട്ടുപണി ചെയ്യുമ്പോൾ അങ്ങനെ സമയം പോണതൊന്നും അറിയത്തേ ഇല്ല, അതുകൊണ്ട് എനിക്ക് വലിയ മുഷിച്ചിലൊന്നുമില്ല. അപ്പം ആദർശ് പറഞ്ഞു, പക്ഷേ നിന്റെ അവസ്ഥ കാണുമ്പോൾ എൻ്റെ മനസ്സിലൊരു കുറ്റബോധമുണ്ട്. അപ്പം നയന ചോദിക്കുകയാണ്, ഓ അപ്പം കുറ്റബോധം തീർക്കാനുള്ള യാത്രയാണോ? പ്രായശ്ചിത്തമാണോ? ഹേയ്, അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഭാര്യയ്ക്കൊപ്പം നമ്മൾ രണ്ടും മാത്രമുള്ള കുറച്ച് നിമിഷങ്ങൾ വേണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ വെറുതെ ആലമരത്തിൽ തൊട്ടിൽ കെട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത് കിട്ടണമെന്നില്ല. അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പൊ പിന്നെ ട്രിപ്പ് പോവുകയല്ലേ? അപ്പം നയന പറഞ്ഞു, എല്ലാ ആദർശേട്ടൻ്റെ ഇഷ്ടം, എങ്കിൽ നാളെ തന്നെ നമ്മൾ പുറപ്പെടുന്നു എന്ന് ആദർശം പറഞ്ഞു. പിന്നെ കാണുന്നത് നമ്മളുടെ ആദർശം നയനയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിച്ചു, ആഹാ രണ്ടാളും എത്തിയോ? അപ്പം ആദർശ് പറഞ്ഞു, കല്യാണത്തിന് ശേഷം ഞങ്ങളുടെ കുട്ടികളെ താലോലിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണല്ലോ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പരാതി. ഏതായാലും അതിനൊരു പരിഹാരം കാണാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുക.
അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഓ അപ്പം ഇതുവരെ ഹണിമൂൺ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അല്ലേ? അപ്പം മുത്തശ്ശി ചിരിച്ചോണ്ട് ചോദിക്കുകയാണ്, എന്തിനാ മോനെ വടി കൊടുത്ത് അടി വാങ്ങിച്ചത്? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, എനിക്കറിയാം വിവാഹശേഷം സംഭവിച്ചതൊക്കെ. പലപ്പോഴും നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രണ്ടാളും നാടകം കളിച്ചതല്ലാതെ പരസ്പരം ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടായിട്ടില്ല. അപ്പം നയന പറയുകയാണ്, അയ്യോ ഇപ്പം അങ്ങനെയൊന്നും അല്ല മുത്തശ്ശ. അപ്പം മുത്തശ്ശൻ ചിരിച്ചിട്ട് പറയുകയാണ്, ഞാൻ പണ്ടത്തെ കാര്യമാ പറയുന്നത്, ഇപ്പം നിങ്ങൾ പ്രേമിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം മുത്തശ്ശി പറയുകയാണ്, എന്ന് വെച്ചാൽ ശത്രുക്കളായിട്ടല്ലേ നിങ്ങൾ പരിചയപ്പെട്ടത്, അതിനുശേഷമല്ലേ കല്യാണം കഴിച്ചത്? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ ശത്രുക്കൾ ഒന്നിച്ചാൽ വലിയൊരു വിജയമാകുമെന്ന് പറഞ്ഞത് പുരോഹിതനാണ്. അതിൻ്റെ കൂടെ ബലത്തിലാണ് ഞാൻ പറഞ്ഞത് മോളുടെ കഴുത്തിൽ താലി കെട്ടണമെന്ന്. അപ്പം ആദർശ് പറഞ്ഞു, ആ പറഞ്ഞത് ഇപ്പം ഏതാണ്ട് ശരിയായി വരികയാണ്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഏതാണ്ടല്ല, മൊത്തത്തിൽ ശരിയായി വന്നിരിക്കുകയാണ്. നീ ഉണ്ടാക്കിയത് കോടികളുടെ ബിസിനസ്സാണ്, നിന്റെ വില നിനക്കറിയില്ല. സ്വർണ്ണ ബിസിനസ് നടത്തുന്നവരുടെ ഇടയിൽ നീ ഇപ്പോൾ വലിയൊരു അത്ഭുതമാണ്. എന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർ എൻ്റെ മുന്നിൽ മുത്തശ്ശനേക്കാൾ മിടുക്കനാണ് കൊച്ചുമോനെന്ന് പറയാൻ മടിക്കുന്നുണ്ടാകും. എങ്കിലും അവർ തമ്മിലൊരു അടക്കം പറച്ചിലുണ്ടാകും, മുത്തശ്ശനെ കൊച്ചുമകൻ കൊന്നെന്ന്. കേട്ട് നയനയും ആദർശവും അങ്ങ് വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ പറയുകയാണ്, കൊന്നെന്ന് പറയുന്നതിൽ പല അർത്ഥങ്ങളുണ്ടല്ലോ മോനെ. നിന്റെ പേരിൽ ഞാൻ അറിയപ്പെടുമ്പോൾ അവിടെ തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞില്ലേ? പക്ഷേ അത് കേട്ടിട്ട് നമ്മളുടെ നയനയ്ക്കും ആദർശിനും ഭയങ്കര വിഷമമാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ ഭയങ്കര വിഷമത്തോടെ നിൽക്കുന്ന ആദർശിൻ്റെ മുഖം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ, ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസത്തെ എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ.